രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചു. സ്തുത്യർഹ സേവനത്തിന് കേരളത്തിൽ നിന്ന് പതിനൊന്ന് പേർ പുരസ്കാരത്തിന് അർഹരായി. രാജ്യത്താകെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് പുരസ്കാരം. അഗ്നിശമന സേനയിൽ നിന്ന് വിജയകുമാർ എഫ് വിശിഷ്ട സേവനത്തിനുള്ള പുരസ്കാരത്തിന് അർഹനായി. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
വേണു, രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്താകെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് പുരസ്കാരം അർഹന അർഹരായവർ. ഇതിൽ സ്തുത്യർഹമായ സേവനത്തിന് അവാർഡിന് അർഹരായത് കേരളത്തിൽ നിന്ന് പതിനൊന്ന് പേരാണ്. A Akbar I G, R D Ajith S P N R I cell, Sunilkumar V S P, Sheen Tharayil A C P traffic, Sunilkumar Cheruvathri D S P, Sugathan V A S P, Saleesh N S D D S P, Shri Radhakrishna Pillai K K A S P A S I, Surendra B A S I, Jyothindrakumar P inspector, Mini K A S I എന്നീ പതിനൊന്ന് പേർക്കാണ് കേരളത്തിൽ നിന്ന് ഈ പുരസ്കാരത്തിന് അർഹമായത്. ഒപ്പം തന്നെ വിശിഷ്ട സേവനത്തിന് രണ്ടു പേർക്ക് കൂടി അർഹരായിട്ടുണ്ട്. മഹിപാൽ യാദവ് എക്സൈസ് കമ്മീഷണർ, ഒപ്പം തന്നെ ഗോപേ ഗോപേഷ് അഗർവാൾ ഹെഡ്ഗെ എ ഡി ജി പി എന്നിവരാണത്. അഗ്നിരക്ഷാ സേനയ്ക്കും ഇത്തവണ പുരസ്കാരം ഉണ്ട്. അതിൽ കേരളത്തിൽ നിന്ന് നാല് പേരാണ് അർഹരായവർ. അതിൽ Jiji N P Pramod, Anilkumar S, Anil P എന്നിവരാണ്. വിശിഷ്ട സേവനത്തിന് അഗ്നിശമന സേനയിൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് വിജയകുമാർ എഫിനാണ്. അങ്ങനെ രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകളുടെ പ്രഖ്യാപനമാണ്, പുരസ്കാര പ്രഖ്യാപനമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് പോലീസ് സേനയിലെ പതിനൊന്ന് പേർക്കും അഗ്നിരക്ഷാ സേനയിലെ നാല് പേർക്കും ആണ് ഇതിപ്പോൾ ഈ പുരസ്കാരത്തിന് അർഹ അർഹരായിരിക്കുന്നത്. വേണു
ശരി, രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിൽ നിന്ന് പതിനൊന്ന് പേർക്കാണ് പുരസ്കാരമുള്ളത്. ആർ അച്യുതൻ ആണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. അച്യുതൻ തുടരുക, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിനൊരുങ്ങി രാജ്യം. വൻ സുരക്ഷാ വലയത്തിലാണ് ഡൽഹി. പതിനാലായിരം സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് രാത്രി ഏഴ് മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്യും. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി കാശ്മീരിൽ ഉന്നതതല യോഗം ചേർന്നു. അച്യുതൻ തുടരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ?
വേണു, പ്രധാനമായും ഈ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ ഡൽഹിയിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതായത് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഈ സുരക്ഷാ സംബന്ധമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഡൽഹിയിലെ മുക്കിലും മൂലയിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. താൽക്കാലിക ബാരിക്കേഡുകൾ, നിരീക്ഷണ പോസ്റ്റുകൾ എല്ലാം തന്നെ പോലീ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. പതിനാലായിരം വരുന്ന ഉദ്യോഗസ്ഥരെയാണ്, സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് പലയിടങ്ങളിലായി വിന്യസിച്ചിരിക്കുന്നത്. ഒപ്പം ഈ പരേഡ് നടക്കുന്ന മാർച്ച്, ഓരോ കണ്ടിജൻസിന്റെയും മാർച്ച് നടക്കുന്ന കർത്തവ്യപഥത്തിൽ അതീവ സുരക്ഷാ വലയമാണ് ഒരുക്കിയിരിക്കുന്നത്. ഡോഗ് സ്ക്വാഡുകൾ ഇന്നലെ വൈകിട്ടും എത്തി പരിശോധനകൾ നടത്തിയിരുന്നു. ഇതിനകത്തേക്ക് ഇപ്പോൾ കർത്തവ്യപഥത്തിനകത്തേക്ക് ഇപ്പോൾ പ്രവേശനം പൂർണ്ണമായും നിഷേധിച്ചിരിക്കുകയാണ്. എന്തായാലും അവിടെയാണ് മാർച്ച് നടക്കുന്നത്. നാളെ രാവിലെ പ്രധാനമന്ത്രി എത്തും. അദ്ദേഹം ഈ അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പചക്രം സമർപ്പിക്കും. തുടർന്ന് ഈ കുതിരപ്പടയാളികളുടെ അകമ്പടിയോടുകൂടിയായിരിക്കും രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇവിടേക്ക് ഈ പരേഡ് വേദിയിലേക്ക് എത്തുന്നത്. പതാകയ്ക്ക് അഭിവാദ്യം നൽകും. തുടർന്ന് ഓരോ കടി സേനാ സേനാ സംഘവും ഈ പരേഡ് മാർച്ച് ചെയ്ത് എത്തി രാഷ്ട്രപതിക്ക് അഭിവാദ്യങ്ങൾ നൽകും. ആ അത് രാഷ്ട്രപതി അഭിവാദ്യം ചെയ്ത് തന്നെ സ്വീകരിക്കും. അങ്ങനെയാണ് ഈ ചടങ്ങുകൾ പുരോഗമിക്കുക. ശേഷം സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ഏതാണ്ട് പതിനഞ്ചോളം ടാബ്ലോകളുണ്ട്. ആ ടാബ്ലോകൾ പ്രദർശിപ്പിക്കും, പരേഡിന്റെ ഭാഗമാകും. അതിന് പുറമെ പല സംസ്ഥാനങ്ങളുടെ സംസ്കാരത്തെ വിളിച്ചോതുന്ന കലാപരിപാടികളും നൃത്തങ്ങളും ഒക്കെ തന്നെ ഇതിന്റെ ഭാഗമായി തന്നെ വരും. എന്തായാലും ഈ ഒരു റിപ്പബ്ലിക് ദിനാഘോഷത്തിന് ഒരുങ്ങുമ്പോൾ വലിയ സ്വീകരണമാണ്, സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുങ്ങുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ ഇമ്മാനുവലാണ് ഇത്തവണ മുഖ്യ അതിഥിയായി എത്തുന്നത്. അദ്ദേഹം രണ്ട് മുപ്പതോടുകൂടി ജയ്പൂരിലിറങ്ങും. ജയ്പൂരിലിറങ്ങുന്ന ഇമ്മ ഇമ്മാനുവൽ മാക്രോണും നരേന്ദ്രമോദി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവിടെ ഒരു റോഡ് ഷോ നടത്തുന്നുണ്ട്. അദ്ദേഹമാണ് ഇത്തവണ ഈ നമ്മുടെ മുഖ്യ അതിഥിയെ, റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥിയായി എത്തുന്നത്. ഫ്രഞ്ച് സൈന്യവും ഇത്തവണത്തെ ഈ പരേഡിന്റെ ഭാഗമാകും എന്നുള്ളതും ഒരു സവിശേഷമായ ഘടകമാണ്.
ശരി
എന്തായാലും റിപ്പബ്ലിക് ദിനത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആ കണ്ടിജൻസിനെ ആ പരേഡ് തന്നെയാണ് ഏറ്റവും ആകർഷിക്കുന്ന ഒന്ന്. ഇത്തവണ കേരളത്തിനും അഭിമാനത്തിനുള്ള ഏറെ വകയുണ്ട്. കാരണം മൂന്ന് വനിതകളാണ് ഇത്തവണ കണ്ടിജൻസിനെയും നയിക്കുന്നത്. ഇതിൽ ഡൽഹി പോലീസിന്റെ വനിതാ സംഘത്തെ നയിക്കുന്നത് Shweta K Sugathan I P S ആണ്. ഇനി നാവികസേനയെ നയിക്കുന്നത് ദേവികയാണ്. ഒപ്പം സി ആർ പി എഫിനെ നയിക്കുന്നത് മേഘ. അങ്ങനെ മൂന്ന് മലയാളികൾ കൂടി ഇത്തവണ പരേഡിന്റെ ഭാഗമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികളെ സംബന്ധിച്ച് ഇതൊരു ഇരട്ടി അഭിമാനത്തിന്റെ നിമിഷം കൂടിയാണ്. എന്തായാലും എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തെ ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാജ്യ തലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലും പ്രത്യേകിച്ച് അതീവ സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി,
പല മുന്നറിയിപ്പുകളും ചില ഇൻപുട്ടുകളുടെയും അടിസ്ഥാനത്തിലാണ് ഇത്തരം ക്രമീകരണങ്ങൾ ഉന്നതതല യോഗം ചേർന്ന് ഇപ്പോൾ ക്രമീകരിച്ച് ക്രമീകരിച്ചിരിക്കുന്നത്. വേണു.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിശദമായ റിപ്പോർട്ട് നൽകിയത്.